ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യോ ഇല്ലയോ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. തുണികളൊക്കെ കുറച്ച് മുറ്റത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മുറ്റത്ത് നിൽക്കുവാണ്. മഴ പെയ്യുവാണെങ്കിൽ തുണിയൊക്കെ എടുത്ത് അകത്ത് ഇടണം. മഴ പെയ്തില്ലെങ്കിൽ ഇച്ചിരി നേരം ഉണങ്ങട്ടെ എന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചെറിയ വെയിലൊക്കെ തെളിയുന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു മൂടൽ പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ വിശേഷമൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ചെറിയൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഇരുനിറമുള്ളവർക്കൊക്കെ നല്ലതാട്ടോ, പെട്ടെന്ന് നല്ല വെളുത്ത് കിട്ടാനൊക്കെ നല്ലതാണ്. ഇപ്പം ഞാൻ ആ ടിപ്പൊക്കെ ചെയ്ത ശേഷമുള്ള വീഡിയോ ആണിത്. അപ്പോൾ ആ ടിപ്പ് ചെയ്തപ്പോൾ ഉടനെ മുഖം നല്ലൊരു നിറം എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ കഴുത്തിന് ഇവിടം വരെ കേട്ടോ തേച്ചോളൂ, ഇങ്ങോട്ടൊന്നും തേച്ചില്ല. പക്ഷെ എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. കഴുത്തും മുഖവും വെച്ച് നോക്കുമ്പം എൻ്റെ കഴുത്തിനേക്കാളും നിറം കൂടുതൽ എൻ്റെ കവിളിനാണ്. നെറ്റിയൊക്കെ ഇരു നിറം തന്നെയാണ് കേട്ടോ. എന്നാലും എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. നോക്കിയാൽ കവിളൊക്കെ നല്ല ഇത്തിരി നല്ല തെളിച്ചമുണ്ട്. ഹായ്, നല്ല വെയിലും തെളിഞ്ഞു വന്നു. അപ്പം ആ ടിപ്പ് ഏതാ നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ആ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണേ. വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ പറയുന്ന ഈ പൊടി വീട്ടിൽ ഉണ്ടാവുമോയെന്ന് എനിക്കറിയത്തില്ല. കാരണം കുഞ്ഞിപ്പിള്ളേരുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പം അതിനറിയാലോ എന്താണെന്ന്. എന്താണ് അതിൻ്റെ പേര്, മുത്താറി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇവിടെ റാഗിപ്പൊടി എന്നൊക്കെ പറയും. ആ പൊടി ഉപയോഗിച്ചുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ആ പൊടി മാത്രമല്ല, പൊടിയുടെ കൂടെ രണ്ട് സംഭവങ്ങളോട് ചേർക്കാനുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കണം, എന്തായാലും ചെയ്ത് നോക്കണം. അതിൻ്റെ റിസൾട്ട് എനിക്കോട് പറഞ്ഞു തരണേ. പിന്നെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ 2-3 കൂട്ടുകാർ, ഞാൻ കൈയുടെ എക്സസൈസ് ചെയ്തില്ലായിരുന്നോ, കൈവണ്ണം കുറയ്ക്കാനായിട്ട് എക്സസൈസ് ചെയ്തില്ലായിരുന്നോ, അത് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. കൈ ഇങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ കൈയുടെ നല്ല കട്ടഴുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കട്ടഴുപ്പ് കുഴപ്പമാക്കണ്ട കേട്ടോ. നിങ്ങളതെന്തായാലും ചെയ്തേക്കണം. നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രം നിങ്ങളുടെ ഷോൾഡറിൻ്റെ വെയിറ്റ്, ഒരു കൊഴുപ്പും നമ്മുടെ കയ്യിലെ കൊഴുപ്പൊക്കെ കുറയുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. രാവിലെ വൈകുന്നേരം നിങ്ങൾ ചെയ്ത് നോക്കണം, അതിൻ്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ദോശയാണ് കഴിക്കാൻ. ദോശയുടെ ഒപ്പം ദാ ചിക്കൻ കറി ഇരിപ്പുണ്ട്. ഇന്നലത്തെ ചിക്കനാണ്, അതൊന്ന് തിളപ്പിച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ചുട്ടത് പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തു. കുറച്ച് ദോശ ഇട്ടാൽ മതി, അതൊന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണേ. ദോശമാവ് അരച്ചപ്പോൾ ഇച്ചിരി അങ്ങ് കട്ടിയായി പോയി. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് നൈസായിട്ടൊന്ന് ചുടാൻ നോക്കുകയാണ്. പിന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടു, ചോറൊക്കെ വേകാറായി. പിന്നെ ചേട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അടുക്കള പണിയൊക്കെ ഏകദേശം ഒരുവിധമൊക്കെ ആയി. പിന്നെ ഇത് ചേട്ടായിക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പാവയ്ക്ക് ഒന്ന് അരിഞ്ഞ് വെച്ചതാണേ. ചെറിയൊരു വാട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അരിഞ്ഞപ്പം കൊത്തി അരിയാൻ നോക്കിയായിരുന്നു, പക്ഷെ ശരിയായില്ല. അപ്പോൾ അത് നീളത്തിലൊക്കെ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി തോരനും കൂടെ ഇന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്നതും ചിക്കൻ കറിയാണ്. ചിക്കൻ ആയതുകൊണ്ട് പിള്ളേർക്ക് ചിക്കൻ കറി മതി എന്ന് പറഞ്ഞു കേട്ടോ.
അമ്മ കഴിച്ചു കഴിഞ്ഞോ?
കഴിച്ചു കഴിഞ്ഞോ? എന്നാൽ പാത്രം ഇവിടെ വെച്ചേരെ കേട്ടോ. അതാ നമ്മുടെ ഉണ്ണീസും എന്താ ചിക്കനും ദോശയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കേ, നോക്കില്ലേ? ഇതെന്താ കാണിക്കുന്നേ? വേഗം കഴിക്കട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങൾ ഇരിപ്പുണ്ട്. എല്ലാം ഒന്ന് കഴുകി സോപ്പിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്നൊന്ന് കഴുകി എടുക്കണേ ഇനി. ആ ആ വരിക വരിക. രാവിലത്തെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ചെറിയൊരു ടിപ്പ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ എടുത്തേക്കണത് റാഗിപ്പൊടിയാണ്. കണ്ട റാഗിപ്പൊടി തീർന്നു. ഞാൻ വെയിറ്റ് കുറയ്ക്കാനായിട്ട് റാഗിപ്പൊടിയുടെ പുട്ടുണ്ടാക്കി കഴിക്കും. പിന്നെ റാഗി ദോശ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അതതിൻ്റെ പൊടി തീർന്നേ. അപ്പോൾ ഞാനിനി ഇതുകൊണ്ട് ഒത്തിരി ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കുവാണ്. കുറച്ചായിട്ട് എടുക്കണുള്ളൂ, നമ്മുടെ മുഖത്തിനും കഴുത്തിലും ഇടാൻ വേണ്ടിയുള്ള മാത്രം. ഇത് മതി. റാഗിപ്പൊടി കൊണ്ടുള്ള ഫേസ് പാക്ക് നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടല്ലേ. ഞാനും ഇത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി ഫേസ് പാക്ക് തന്നെയാണിത്. എല്ലാ ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല നിറമുണ്ടാവും. പിന്നെ നമ്മുടെ മുഖത്തുള്ള കുരുക്കളും പാടുകളും ഒക്കെ മാഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഈ പൊടിയിലോട്ട് ഞാൻ ഇത്തിരി പച്ചപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണേ. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി കൂടിപ്പോയാൽ നമുക്ക് ഇത്തിരി പൊടി ഇട്ടേക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി തക്കാളിയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് മതി. പൊടി ഇത്തിരി വെള്ളം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരിയും കൂടി ഒന്ന് പൊടി ഇട്ടേക്കാവേ. കുറച്ചിട്ടാൽ മതി. ഞാൻ പാലൊഴിച്ച് ഇച്ചിരി കൂടിപ്പോയായിരുന്നു. അത് സാരമില്ല, നമുക്ക് പൊടിയുണ്ടല്ലോ, പൊടി ഇട്ടേക്കാം. മിക്സ് ചെയ്യട്ടെ. മിക്സ് ചെയ്തെടുത്തു. പിന്നെ കുറച്ചും കൂടെ തക്കാളി നീര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം. ഒരിത്തിരി നേരത്തേക്ക് നമുക്ക് ഈ പാക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു 1-2 മിനിറ്റ് ഈ ഇതൊക്കെ മിക്സ് ചെയ്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കിട്ടട്ടെ. അപ്പം നമ്മുടെ പാക്ക് നമുക്ക് ഇട്ട് നോക്കിയാലോ. 1 മിനിറ്റ് വരെ ഞാൻ വെച്ചു. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
ഉണ്ണിക്കുട്ടൻ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ട ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. ആ നല്ല മുത്താണേ. മിഠായി മേടിച്ചു തരാവേ. ആ ഏത് മിഠായിയാ വേണ്ടേ? നാരങ്ങ മിഠായിയാണോ വേണ്ടേ? ആ എന്നാ പാപ്പ വരും പറയാട്ടാ. അപ്പം ഞാനിതാ മുഖത്തൊക്കെ തേക്കണുണ്ട്. പിന്നെ എന്ത് പാക്ക് ഇട്ടാലും ഇതാ ഇങ്ങനെ തേക്കണം കേട്ടോ. ഞാൻ ഓർക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ തേക്കുവേ, പിന്നെ എനിക്ക് ഓർമ്മ വരുള്ളൂ ഇങ്ങനെ തേക്കണമെന്ന്. ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് അല്ല മുകളിലോട്ട്. ഇനി നമുക്ക് കഴുത്തിലും കൂടെ അങ്ങ് തേച്ചേക്കാം. എന്ത് പാക്ക് ഇട്ടാലും നമ്മൾ കഴുത്ത് തേക്കണം കേട്ടോ. അയ്യോ ഞാൻ മാല ഊരാൻ മറന്നുപോയി. പിന്നെ ഈ റാഗിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ തേച്ച് കഴിയുമ്പം നന്നായിട്ടിങ്ങനെ ഉരച്ചങ്ങ് കഴുകരുത് കേട്ടോ. കഴുകി കളയാൻ നേരത്തെ അത്ര നല്ലതല്ല മുഖത്ത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ചേട്ടായി വിളിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാം വീഡിയോ എടുത്തോണ്ടിരിക്കുകയെന്ന് പറഞ്ഞേ. അന്നേരം എന്നെ കളിയാക്കി. എന്ത് വീഡിയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എൻ്റെ ഫേസ് പാക്ക് ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞു. അപ്പം എന്നെ ആക്കി ചിരിച്ചു. നിങ്ങോട്ട് വരട്ടെ. അപ്പോൾ നല്ല കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. വായിലോട്ടൊക്കെ വരുന്നുണ്ട്, ഒഴുകി വരുന്നുണ്ട്. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം, കാരണം അത് കണ്ണിലോട്ട് ഒഴുകാൻ സാധ്യതയുണ്ട്. ഓ അങ്ങനെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അതാ ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഇനി കൂടെ ഇട്ട് കൊടുത്തത് എല്ലാം കൂടെ തന്നെ മേത്തോട്ടെല്ലാം ഒഴുകി വീഴും. അതുകൊണ്ട് ഇത് മതി. ഇനി നമുക്കിത് ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കഴുത്തിനെന്താ ഇവിടം വരെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തില്ല, കാരണം അവിടെ മാലയും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇവിടം വരെ ഇട്ട് കൊടുത്തുള്ളൂ. ഇനി ചുണ്ടിലോട്ട് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്, അതെനിക്ക് ദേഷ്യം വരുന്നു. ദേഷ്യമൊന്നുമില്ല, ചുമ്മാ പറഞ്ഞാണ്. അപ്പോൾ കഴുത്തിൽ ഇച്ചിരി കറുത്ത പാടുണ്ടേ, നന്നായിട്ടൊന്ന് പോയി കിട്ടട്ടെ.
ഇനി ഇത് ഉണങ്ങുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതായത് ഒരു 20 മിനിറ്റ്, 20 മിനിറ്റ് കൂടുതൽ വെക്കണ്ട. ഏത് പാക്കാണെങ്കിലും 20 മിനിറ്റ് കൂടുതൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ എൻ്റെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി. പക്ഷേ ഇവിടെ നോക്കി ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ നന്നായിട്ട് അങ്ങ് വലിഞ്ഞ് മുറുകി ഉണങ്ങിയിട്ടില്ല. അങ്ങനെ വലിഞ്ഞ് മുറുകി ഉണങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് വെച്ചാൽ മതി. നമുക്കിത് കഴുകിക്കളയാം. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നോക്കി, എനിക്ക് നനച്ചു കൊടുക്കാം. നനച്ചു കൊടുത്തിട്ട് തുടച്ചാൽ നോക്കിയേ, സൂപ്പറല്ലേ? ഇരുനിറമുള്ളവർക്കൊക്കെ പെട്ടെന്ന് വ്യത്യാസം മനസ്സിലാവും കേട്ടോ. കഴുത്തും കൂടെ കാണിച്ചു തരാവേ. കഴുത്തിന് ഇവിടം വരെ ഇട്ടോളൂ. ഇത് മുടിയിലൊക്കെ ആയി. ഞാൻ ഇപ്പം മറക്കും മുടി പൊക്കി കെട്ടി വെക്കാനായിട്ട്. എൻ്റെ കവളത്ത് നല്ല വ്യത്യാസം അറിയാം കേട്ടോ. എന്ത് പാക്കറ്റിൽ എൻ്റെ ഈ കവളത്താണ് വ്യത്യാസം അറിയണതേ. നെറ്റിയിൽ അങ്ങനെ മനസ്സിലാവില്ല, പക്ഷെ കവളത്ത് പെട്ടെന്ന് മനസ്സിലാകും. ഈ നെറ്റിയിലേക്കാളും നിറം കൂടുതൽ ഇച്ചിരി ഉള്ളത് കവിളിനകത്താണ് കേട്ടോ. അതാണ് പെട്ടെന്ന് റിസൾട്ട് മനസ്സിലാവുന്നത്. നെറ്റി എനിക്ക് അത്ര നിറമില്ല കേട്ടോ, എനിക്ക് ഇരുണ്ടതാണേ. പക്ഷെ കവിള് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാൻ ദാ മുഖമൊക്കെ കഴുകിക്കൊണ്ട് വന്നു. നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ? നോക്കിക്കേ. ഞാൻ പറഞ്ഞില്ലേ കഴുത്തിന് ഇവിടം വരെ ഞാൻ തേച്ചോളൂ, ഇവിടെ ഒന്നും തേച്ചിട്ടില്ലേ. ഇവിടെ ചെറിയ ബ്രൈറ്റ്നെസ് ഇല്ലേ? കഴുത്തൊക്കെ ഇരുണ്ട കളറാട്ടോ. അപ്പോൾ തേച്ച പിക്ചറും കൂടെ നിറം തോന്നിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നി കാണുമായിരിക്കും.
എപ്പോഴും നമ്മൾ മുഖം കഴുകുമ്പോണ്ടല്ലോ തോർത്തും കൊണ്ട് ഇങ്ങനെ ഒപ്പിയെടുക്കണം കേട്ടോ. ഇങ്ങനെ മുറുക്കി തുടച്ചൊന്നും ചെയ്തേക്കല്ലേ. അതുപോലെ ഈ റാഗിയുടെ പാക്ക് ഇടുമ്പോഴേ നമ്മൾ മുഖം ഇങ്ങനെ നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നല്ല നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തുടച്ച് തുടച്ച് കളയാം. സ്പീഡിൽ അങ്ങനെ ചെയ്യരുതേ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് ഇങ്ങനെ പാടുകളൊക്കെ വരും കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഈ പാക്ക് ഇടുമ്പോൾ. അങ്ങനെ കുഴപ്പമില്ല, നല്ല അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ഈ പാക്കൊക്കെ ഉപയോഗിക്കാം. വെട്ടത്തിൽ കാണിച്ചു തരാവേ. നോക്കി, നല്ല മഴച്ചീവിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പം തന്നെ മഴ പെയ്യുന്ന തോന്നണത്. മുറ്റത്ത് കുറച്ച് തുണി ഇട്ടെന്ന് പറഞ്ഞില്ലായിരുന്നു, അതൊക്കെ എടുത്ത് അകത്തിടാൻ നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കമൻസൊക്കെ കുറവാണ്. കമൻസ് എന്തെങ്കിലുമൊക്കെ എഴുതുന്നത് എന്തെങ്കിലും വെച്ചിട്ട് ചീത്തൊന്നും വിളിച്ചേക്കല്ലേ. എന്തെങ്കിലുമൊക്കെ ടിപ്സ് കൊള്ളാം, കുഴപ്പമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല വീഡിയോസായിട്ട് കാണാതെ. അയ്യോ മഴ വന്നു, പിന്നെ തുണിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.